മനുഷ്യൻ ബഹിരാകാശത്തും മറ്റ് ഗ്രഹങ്ങളിലുമൊക്കെ പോയി തുടങ്ങിയതോടെ ഭൂമിയെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇപ്പോൾ ശാസ്ത്രം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ സത്യം, ഭൂമിക്കടിയിൽ, അത് പ്രതലത്തിലെ പോലെ തന്നെ ഭൂമിക്കടിയിൽ വലിയൊരു കടലുണ്ടെന്നാണ്. ഭൂമിക്ക് മുകളിൽ നാം ഇപ്പോൾ കാണുന്ന കടലിൻ്റെ മൂന്നിരട്ടി വെള്ളം ഇത് ഉൾക്കൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് 400 കിലോമീറ്റർ താഴെ, ഭൂതലത്തിൻ്റെ 400 കിലോമീറ്ററോളം താഴെയുള്ള പ്രത്യേകം പാറകളിലാണ് സ്പോഞ്ച് പോലെ ഈ കടൽ വെള്ളം ആവിർഭവിച്ചു വച്ചിരിക്കുന്നത്. അത് ഒഴുകുന്ന തരത്തിലല്ല. ഇതിപ്പോൾ ശാസ്ത്രം ശരിയായ രീതിയിൽ തന്നെ ഗവേഷണത്തിലൂടെ കണ്ടെത്തി കഴിഞ്ഞു. അപ്പം ശാസ്ത്രം ഇനിയും ഒരുപാട് കണ്ടെത്തലുകളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും ഭൂമിക്കടിയിൽ കത്തിത്തിളച്ചുകൊണ്ടിരിക്കുകയാണ് ദ്രവരൂപത്തിൽ. അതിൻ്റെ ഏറ്റവും ഉള്ളിൽ അകക്കാമ്പിൽ സൂര്യൻ്റെ പ്രതലം പോലെയുള്ളതിൻ്റെ അത്ര ചൂടും ഉണ്ടെന്നൊക്കെ ശാസ്ത്രം മുമ്പ് കണ്ടെത്തിയതാണ്. പക്ഷേ ഇപ്പോൾ അതവിടെ ഉണ്ട് ആ ചൂടൊക്കെ. പക്ഷെ അതിൻ്റെയൊക്കെ മുകളിലാണ് ഈ കടൽ ഈ പാറയിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് പുതിയ കണ്ടെത്തൽ. എന്തായാലും അത്ഭുതങ്ങൾ തന്നെയാണ് ഇനിയും നാം കേൾക്കാൻ പോകുന്നത്.